ഉത്രാട ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന പാതയിൽ ഓണസദ്യ കഴിച്ച് പ്രതിഷേധിച്ചു. This news brought you by Kalpaka Weddings, North Paravur.
കളിക്കളത്തിലുണ്ടായ തർക്കത്തിന്റെ പേരിൽ ഞാറക്കൽ മഞ്ഞനക്കാട് സ്വദേശി ആദിത്യൻ എന്ന വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയി മറ്റൊരു കളിസ്ഥലത്ത് കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിക്കുകയും ഇതിലെ പ്രതികളെ നിസാര വകുപ്പുകൾ ചേർത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന തരത്തിൽ രക്ഷപ്പെടാൻ സാഹചര്യം ഒരുക്കിയതിലും SC/ST JJ Act ഇടാത്തതിലും പ്രതിഷേധിച്ച് നീതി നിഷേധിക്കപ്പെട്ട് ഇന്ന് ഉത്രാട ദിനത്തിൽ 69-ാം ദിവസം പിന്നിട്ടതിൽ പ്രതിഷേധിച്ചാണ് സംസ്ഥാന പാതയിൽ പ്രതിഷേധ ഓണസദ്യ കഴിച്ച് യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയത്.
കാരണം ഇവിടെ ഒരു എംഎൽഎ ഉണ്ടായിട്ടൊരു കാര്യമില്ല. കാരണം സാജുവിന്റെ വീടിന്റെ അപ്പുറത്തുള്ള റിസോർട്ടിൽ പകലും രാത്രിയും അന്തി ഉറങ്ങുന്ന, സന്ധി സംഭാഷണം നടത്തുന്ന കെ എൻ ഉണ്ണികൃഷ്ണനെ തൊട്ടപ്പുറത്തുള്ള പാർട്ടിക്കാരന്റെ വീട്ടിൽ പോയിട്ട് നിന്ന് അന്വേഷിക്കാൻ പോലും ഈ 67 ദിവസം, 69 ദിവസം പിന്നിട്ടിട്ടും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് വൈപ്പിൻകരയിൽ ഒരു എംഎൽഎ ഞങ്ങൾക്കില്ല. ആ എംഎൽഎയുടെയും കൂടി സ്ഥാനം പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി.ഡി. സതീശനെ ഈ കാര്യം ധരിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ നിയമസഭയിൽ ഈ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഇതൊരു സബ്മിഷനായിട്ട് ഉന്നയിച്ച് മറുപടി പറയിപ്പിക്കാൻ തയ്യാറാകണമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈപ്പിൻ SC/ST സംയുക്ത വേദി ജനറൽ കൺവീനർ VS Radhakrishnan, സംസ്ഥാന വേട്ടുവ സഭ പ്രസിഡന്റ് ഹാരിഷ് മുളഞ്ചേരി, KPMS സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പ്രശോഭ് ഞാവേലിൽ, DCC vice president Tito Antony, Congress മണ്ഡലം പ്രസിഡന്റ് AP Lalu എന്നിവർ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
നീതി നിഷേധിക്കപ്പെട്ട ഒരു വിദ്യാർത്ഥി, അതും അതിക്രൂരമായി മർദ്ദനമേറ്റ ഒരു വിദ്യാർത്ഥി, അതിനേക്കാൾ ഉപരി ഈ വൈപ്പിങ്കര മണ്ഡലത്തിൽ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി മർദ്ദിക്കപ്പെട്ടിട്ട് ഇന്ന് ഈ ഉത്രാട ദിവസം 69 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ നീതി നിഷേധത്തിനെതിരെയാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എല്ലാവരും ഓണ ആഘോഷത്തിന്റെ ഒരു മൂഡിലാണ്. ഞങ്ങൾ ഇന്നേ ദിവസം ഒരു പ്രതിഷേധ സദ്യയുമായി ഈ ഒരു വിഷയത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോക്കമില്ല എന്ന് മേലധികാരികളോട് വിളിച്ചു പറയുന്ന ഒരു പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള സമരവുമായി യൂത്ത് കോൺഗ്രസും പാർട്ടിയും ഉൾപ്പെടെ ഈ തെരുവുകളിൽ ഉണ്ടാവും എന്ന് വിളിച്ച് ഉറക്കെ പറയുകയാണ്. അഭിവാദ്യം.
യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ നിതിൻ ബാബു, ആഷ്ലിൻ Paul, Vishnu Pallath, Sreyash KS, Harshad KS, Anoop Sasi, Arun Babu, Congress നേതാക്കന്മാരായ Augustine Manduth, Jude Pulikkal, Saju Mampilly, Paul J Mampilly, Antony Punnathara, Renil Pallath, Bijoy KJ, Collins Mattathil, MJ Joseph, TC Chandran തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, ഞാറക്കൽ.
സിപിഎമ്മിൻ ഗുണ്ടകൾ ചേർന്ന്, സിപിഎമ്മിൻ ഗുണ്ടകൾ ചേർന്ന് ആക്രമിച്ചതറിഞ്ഞോ നിങ്ങൾ? ആക്രമിച്ചതറിഞ്ഞോ നിങ്ങൾ? പ്രതിഷേധം, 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 പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! സൂചനയാണിത്, സൂചന മാത്രം. സൂചനയാണിത്, സൂചന മാത്രം.